നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മരണപ്പെട്ടവർക്കും പെൻഷൻ നൽകിയ കരുനാഗപ്പള്ളി സബ് ട്രഷറിയിൽ പതിനാല് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷം തിരിച്ചടക്കണമെന്ന് ധനകാര്യ റിപ്പോർട്ട്. കരുനാഗപ്പള്ളി സബ് ട്രഷറിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം പെൻഷനർ മരണപ്പെട്ടതിന് ശേഷം പെൻഷൻ അനുവദിച്ച അൻപത്തിയെട്ട് കേസുകളിലാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതിൽ പതിനാല് ലക്ഷത്തി രണ്ടായിരത്തി നൂറ്റി എൺപത്തിയേഴ് രൂപ തിരികെ ഈടാക്കണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. ഈ തുക തിരികെ ഈടാക്കുന്നതിനായി റവന്യൂ റിക്കവറി നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കണം. ഇതിൽ തിരികെ ഈടാക്കാനാകാത്ത തുകകൾ ഈ പെൻഷൻ തുക അനുവദിച്ചു നൽകിയ സബ് ട്രഷറി ഓഫീസറുടെ ബാധ്യതയായി കണക്കാക്കി സർക്കാരിലേക്ക് ഈടാക്കണമെന്നും ശുപാർശ ചെയ്തു. പെൻഷനർമാർ മസ്റ്ററിംഗ് മുടക്കിയതിനു ശേഷവും പെൻഷൻ അനുവദിക്കുകയും അതുമൂലം മരണപ്പെട്ടുപോയ പെൻഷൻകാരുടെ അക്കൗണ്ടുകളിലേക്ക് പതിനാല് ലക്ഷത്തിലധികം രൂപ റിലീസ് ചെയ്യാനുമിടയായത് സബ് ട്രഷറി അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ള ഗുരുതര വീഴ്ചയാണ്. ഈ തുകയാണ് തിരിച്ചുപിടിക്കാൻ നടപടിയായിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.